വണ്ടൂർ പഞ്ചായത്ത് കൃഷിഭവന്റെ ആഭിമുഖ്യത്തിൽ കാർഷിക ദിനം ആചരിച്ചു. ചടങ്ങ് എ പി അനിൽകുമാർ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
പുതിയ മേഖലയിലേക്ക് പോകുന്നു. കർഷകർക്ക് വെല്ലുവിളി അതിജീവിച്ച് മുന്നോട്ട് പോകാൻ വഴികൾ അവർ തന്നെ കണ്ടെത്തുന്നു. അപ്പൊ അതൊക്കെ നല്ല ഒരു ലക്ഷണമായിട്ട് കാണുകയാണ്. എന്നിരുന്നാലും നമുക്കറിയാം, ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ആവശ്യമായ വില കിട്ടാത്ത സാഹചര്യമുണ്ട്. അങ്ങനെ പല പ്രയാസങ്ങൾക്കിടയിലും കർഷകർ നല്ല രീതിയിൽ കൃഷിയുമായി മുന്നോട്ട് പോകുമ്പോൾ അവർ കാണിക്കുന്ന ഒരു താല്പര്യമാണ്, അവർ കാണിക്കുന്ന ഒരു പ്രത്യേകം ഉള്ള ഓരോ
പഞ്ചായത്തിലെ തിരഞ്ഞെടുക്കപ്പെട്ട മികച്ച ജൈവ കർഷകനായ സക്കീർ ഹുസൈൻ മുണ്ടമ്പ്ര, വനിതാ പട്ടികജാതി കർഷകയായ കാളി കരിമ്പൻ, മുതിർന്ന കർഷകനായ നാരായണൻ, പുറ്റാനിക്കാട് പച്ചക്കറി കർഷകനായ യൂസുഫ് അലി ഉറവങ്ങൽ, മിശ്രവിള കർഷകനായ യൂസുഫ് പുലത്ത്, സമ്മിശ്ര കർഷകനായ വേണുഗോപാലൻ, പരിയാരത്ത് വിദ്യാർത്ഥി കർഷകയായ കെ പി ശിവഗംഗ വിജയ് എന്നിവരെ പൊന്നാടി അണിയിച്ച് ആദരിക്കുകയും ക്യാഷ് അവാർഡ് നൽകുകയും ചെയ്തു. പഞ്ചായത്ത് പ്രസിഡന്റ് വി എം സീന അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സിദ്ദീഖ് പട്ടിക്കാടൻ, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman C T P Jafar, block panchayat അംഗം കെ സി കുഞ്ഞിമുഹമ്മദ്, പഞ്ചായത്ത് അംഗങ്ങളായ കെ ബാബു, ഷൈജൽ എടപ്പറ്റ, എം ദസാബുദ്ദീൻ, അരിമ്പ്ര മോഹനൻ, മൻസൂർ കാപ്പിൽ, കാർഷിക വികസന സമിതി അംഗങ്ങളായ ഇ പി ബഷീർ, ടി സലാം, വി എ കെ തങ്ങൾ, സിഡിഎസ് ചെയർപേഴ്സൺ നിഷ തുടങ്ങിയവർ പങ്കെടുത്തു. കുടുംബശ്രീ അയൽക്കൂട്ടാംഗങ്ങളുടെ പപ്പായ ഫെസ്റ്റും കർഷക ദിനത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ചിരുന്നു. കൃഷി ഓഫീസർ ടി ഉമർ കോയ നേതൃത്വം നൽകി.
Sahara golden diamonds, Kottappadi, Malappuram. Phone 9744912916.